ഏലത്തിന് തണലായിട്ട് നമുക്ക് ആവണക്ക് നട്ടുപിടിപ്പിക്കാം അല്ലേ?
ആ, ആവണക്ക് നട്ടു പിടിപ്പിച്ചേക്കും. ആ, അതെ.
ഇതിപ്പോ എന്തോരം സ്ഥലത്ത് ആവണക്ക് നമ്മൾ നട്ടിട്ടുണ്ട്?
ഇത് അര ഏക്കർ സ്ഥലം.
അര ഏക്കർ സ്ഥലത്ത്.
ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ രാജാക്കാടിനടുത്ത് കനകപ്പുഴ ഗ്രാമത്തിലാണ്. കനകപ്പുഴ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ കണ്ട ഒരു കൗതുക കാഴ്ച എന്ന് പറയുന്നത്, ഇവിടെ ഏലത്തിന് ഷെയ്ഡായിട്ട് ഇവിടെ എന്താ നട്ടുപിടിപ്പിച്ചേക്കുന്നത്?
ആവണക്ക്.
ആവണക്ക് നട്ടുപിടിപ്പിച്ചേക്കുക. ഇത് എത്ര നാളായി?
ഇത് ഒരു വർഷമായി.
എന്താ ഇതിന്റെ ഒരു ഗുണം നിങ്ങൾ കണ്ടത്?
ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിന് പിന്നെ ഏലത്തിന് തണല്.
അപ്പൊ പെട്ടെന്ന് നമുക്ക് തണലാവുമോ?
ആ, പെട്ടെന്ന് തണലായിക്കോളും. പെട്ടെന്ന് വളരുന്ന മരമാ.
എത്ര നാളുകൊണ്ട്? എത്ര നാളുകൊണ്ട് തണലായി?
ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ട് ഇത്രയും തണലായി അല്ലേ?
ആ,
എന്തോരം സ്ഥലത്ത് ആവണക്ക് നമ്മൾ നട്ടിട്ടുണ്ട്?
ഇത് അര ഏക്കർ സ്ഥലം.
അര ഏക്കർ സ്ഥലത്ത്.
ആ,
എത്ര ആവണക്കുണ്ട്?
50-60 മരം കാണും.
അപ്പൊ ഏലത്തിന് തണലിന്റെ ആവശ്യത്തിനാണ് ഇങ്ങനെ നട്ടതല്ലേ?
ആ, അതെ അതെ.
പക്ഷെ ഇതിന് വേറെ വാണിജ്യ സാധ്യത എന്തെങ്കിലും ഉണ്ടോ ആവണക്കിന്റെ കായ്ക്ക്?
കായ്ക്ക് തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ നല്ല വിലയുണ്ടെന്നാ പറയുന്നത്. ഇതിന്റെ കായ ഉണങ്ങിയെടുത്ത് ഇവർ പൊടിപ്പിച്ച് എണ്ണയാക്കി എടുക്കുന്നേ.
അത് ശരി. അപ്പൊ നമ്മൾ അതിലേക്ക് കൊടുത്തിട്ടില്ല, ഇപ്പൊ കായായി വരുന്നതേ ഉള്ളൂ.
ആ, കായായിട്ടേ ഉള്ളൂ. ഈ കൊല്ലം ഇതിങ്ങനെ ഇത്രയും ഞാൻ നട്ടുപിടിപ്പിച്ചിരുന്നത്.
അത് ശരി. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗം എന്തെങ്കിലും വേണോ?
ഇല്ല, ഒരു പ്രയോഗവും ഇല്ല, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, തന്നെ മുളച്ച്.
ആ ആ ആ, ഇത് തന്നെ ചാടി മുളച്ച് പെട്ടെന്ന് ഇത് വലുതാവും. പിന്നെ നമ്മൾ ഈ ഏലത്തിന് വളം ചെയ്യുമ്പം ആ വളം കൂടെ ഇതിനോട് ഇട്ട് വലിക്കും. അപ്പോൾ പെട്ടെന്ന് നല്ല ഇതാവും.
ഇതിപ്പോ ഒരു 4-5 ഏലച്ചെടികളുടെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരെണ്ണം ഇങ്ങനെ നട്ടിട്ടുണ്ടല്ലേ?
ആ, ഉവ്വ്.
അത് ശരി. അപ്പൊ ഏലത്തിന് തണലായിട്ട് ഇങ്ങനെ ആവണക്ക് നട്ടു പിടിപ്പിക്കാമെന്നുള്ള ഒരു പരീക്ഷണമാണ് ജാൻസിയും കുടുംബവും നടത്തി വരുന്നത്.
ഉം.
ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ ആവണക്കുണ്ട്.
അതെ അതെ അതെ. ആ
അപ്പൊ ഈ കൃഷിയിടത്തിന്റെ കാഴ്ച കണ്ടുകൊണ്ട് ഞാനിങ്ങോട്ട് വന്നതാണ്.
ആ
സാധാരണ ഏലത്തിന് തണലായിട്ട് മറ്റു മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ നിങ്ങളിങ്ങനെ തണൽമരമായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ആവണക്കാണ്.
ആ ആ, അതെ അതെ.
ഭാവിയിൽ ഈ കായ്കൾക്ക് ഒരു സാധ്യത കൂടിയുണ്ടല്ലേ?
ആ, അതെങ്ങനെയാ പറയുന്നത്, നല്ല വിലയുണ്ട് ഇതിന് കൊടുത്താലേ. പിന്നെ നമ്മളിപ്പോൾ അത് ഉദ്ദേശിച്ചല്ല എങ്കിലും.
ഇത് എങ്ങനെയാ നട്ടത്? ഇതിന്റെ കാ നടുവായിരുന്നോ?
കായല്ല, ഇതിൻ്റെ തൈ മുളയ്ക്കും. കാ ചാടി തൈ മുഴുവൻ മുളയ്ക്കും.
ആ
മുളച്ച് കഴിയുമ്പോൾ അതൊരു ഏകദേശം ഒരു ഇത്ര കായ് കഴിയുമ്പോഴത്തേക്കും എടുത്ത് പറിച്ച് നമ്മൾ നടും.
അത് ശരി. ഏലം വെച്ചിട്ട് എത്ര നാളായി?
ഏലം വെച്ചിട്ട് ഇപ്പോൾ ഇത് കുറേ വർഷമായതാ.
ആയതാ. പക്ഷെ അപ്പൊ അന്ന് തണലില്ലായിരുന്നു ഏലത്തിന്?
അല്ല, അന്ന് തണലുണ്ടായിരുന്നു. അന്നേരം ഈ മരമെല്ലാം പിന്നെ ഈ കർണമരം ഉണ്ടായിരുന്നു. അതെല്ലാം വെട്ടി കൊടുത്തിട്ട് പിന്നെ അന്നേരം പെട്ടെന്ന് ഇനിയിപ്പോൾ ഈ ചോലയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ പെട്ടെന്ന് വലുതാവണ മരം ഇതാ പെട്ടെന്ന്.
ഓ ശരി.
അപ്പോൾ ഇത് വലുതായി വരുമ്പോഴത്തേക്കും ഇത് ഏതൊക്കെ പിന്നെ അങ്ങനെ നമുക്ക് മാറ്റി മാറ്റി നടാം. ആ, ഈ വർഷം ആകുമ്പോൾ ഇത് മൊത്തം ചാടി മുളയ്ക്കും.
മാറ്റി മാറ്റി നടാം.
അപ്പോൾ അരി ചാടി നമുക്ക് ഇതിനകത്ത് പിന്നെ എടുക്കാം.
അപ്പോൾ അപ്പൊ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇത്രത്തോളം വലിപ്പത്തില്
ആ ആ, ഇപ്പൊ തൽക്കാലം നമുക്ക് വേനൽക്കാലം പിടിച്ച് നിൽക്കാൻ വേണ്ടി നട്ടുപിടിപ്പിച്ചിരിക്കും.
നല്ല ഇലച്ചാർത്തുണ്ടല്ലേ?
ആ, ഉണ്ട്, നല്ല ഇലയുണ്ട്.
നല്ല ഇലച്ചാർത്തും നല്ല ഇല പൊഴിഞ്ഞാലും ഇലയുണ്ട്.
ഇല പൊഴിഞ്ഞാലും ഇലയുണ്ട്. ഉം.
അപ്പോൾ എന്തായാലും രാജാക്കാട് NR സിറ്റിക്കടുത്ത് കനകപ്പുഴ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ജാൻസിയുടെ കൃഷിയിടത്തിൽ കാണുന്ന പ്രത്യേകതയുള്ള ഒന്നാണ് ഈ ആവണക്ക് നട്ടു പരിപാലിച്ചിട്ടുള്ളത്.
ഉം. ആ,
അപ്പോൾ തണൽമരമായിട്ട് ആവണക്ക് നടാം എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്.
അതെ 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 അതെ.